വലിയ ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കറിയാം മുന്നൂറ് മൃതദേഹങ്ങൾ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു ഇനിയും എത്ര പേർ മരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാറായിട്ടില്ല വയനാട്ടിലാ സംഭവം നടന്ന അവസരം തൊട്ട് തന്നെ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ആശ്വാസ മറ്റ് എല്ലാ നിലക്കുമുള്ള കാര്യങ്ങൾക്ക് മുസ്ലിം ലീഗ് അതിൻ്റെ വളണ്ടിയർമാർ പോഷക സംഘടനകൾ അവരെല്ലാവരും വളരെ സജീവമായിരുന്നു മുസ്ലിം ലീഗിൻ്റെ കീഴിലുള്ള സി എസ് സെൻ്ററുകൾ ശിയാപ്തങ്ങൾ സെൻ്ററുകൾ ടി പി ടി എച്ച് തുടങ്ങിയവയിലെ മുഴുവൻ ആംബുലൻസുകളും അതുപോലെ തന്നെ ഫ്രീസർ സംവിധാനങ്ങളുമെല്ലാം അവിടെ സമയ സമയാസമയത്തിൽ അവിടൊക്കെ ലഭ്യമാക്കുവാനും നമുക്ക് സാധിച്ചു ഇപ്പോഴും സിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ഉപസമിതിയുടെ കീഴിൽ അവിടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇനി നമുക്ക് അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത് അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇനി നമ്മൾ ഊർജിതപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടത് അതിനായി മുസ്ലിം ലീഗ് ഒരു ഫണ്ട് ശേഖരണം പ്രഖ്യാപിക്കുന്നു അത് ഡിജിറ്റൽ രീതിയിൽ ഫണ്ട് ശേഖരിക്കുവാനാണ് അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു ആപ്പ് ഇവിടെ അത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിലുണ്ടായിരിക്കണം വയനാട്ടിൻ്റെ ഈ ദുരന്തം നമുക്കൊക്കെ അറിയാമല്ലോ ഓർക്കും തോറും നമ്മുടെ മനസ്സ് കൂടുതൽ കൂടുതൽ വേദനിക്കുകയാണ് അവിടെ മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുൻപേ മുൻപ് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അവിടെ തന്നെ മുസ്ലിം ലീഗ് മുന്നിട്ടിറങ്ങി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ട് ഇവിടെയും നമുക്കത് ചെയ്യേണ്ടതുണ്ട് അപ്പോൾ അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു സമഗ്രമായ പുനരധിവാസമാണ് അതിൽ ഭവന പദ്ധതി വരുന്നുണ്ട് അതുപോലെ അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് ചികിത്സാ സംബന്ധമായിട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് തൊഴിൽ മാർഗം ഉപജീവന മാർഗ്ഗം അതുണ്ടാക്കുന്നതിനുള്ള കാര്യങ്ങൾ ഇതൊക്കെ സമഗ്രമായിട്ടുള്ളൊരു പുനരധിവാസമാണ് മുസ്ലിം ലീഗ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഒരു വലിയ തുക അതിന് വേണ്ടി വരും എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ അതെല്ലാം നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങളാണ് അതിന് വേണ്ടത് എന്ന് അഭ്യർത്ഥിക്കുന്നു ഓഗസ്റ്റ് രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് ഇപ്പോൾ അതിൻ്റെ സമയം ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത് ഇന്ന് തന്നെ അത് തുടങ്ങുകയാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്ത നിമിഷം മുതൽ തന്നെ നമ്മുടെ ആപ്പ് ആക്റ്റീവാണ് വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ എന്നാണ് ഈ നമ്മുടെ ഈ പദ്ധതി പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത് വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ എന്നുള്ള ഈ പദ്ധതിക്ക് നിങ്ങളുടെ എല്ലാം സഹായ സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു ആദ്യം ഇതിൻ്റെ ആദ്യ ഫണ്ട് തിരുനാവായിലെ പ്രവാസി വ്യവസായിയായ ബാബുവിൽ നിന്നാണ് സ്വീകരിക്കുന്നത് അമ്പത് ലക്ഷം രൂപ ബാബു അതിൻ്റെ ആപ്പിലേക്ക് ചേർത്തുകൊണ്ട് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള തുടക്കം ഇപ്പോൾ ഇവിടെ കുറിക്കുകയാണ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട തങ്ങൾ പ്രഖ്യാപിച്ചത് വലിയ ഒരു പദ്ധതിയാണ് വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ ആദ്യം മുതൽ തന്നെ മുസ്ലിം ലീഗ് രംഗത്തുണ്ട് ഡേ ഒന്നിന് സംസ്ഥാന പ്രസിഡൻ്റ് അവിടെ എത്തി അന്ന് തന്നെ അധികൃതരുടെ ആവശ്യം മാനിച്ച് അവിടെ ആവശ്യമായ എല്ലാ സഹായങ്ങളും വൈറ്റ് ഗാർഡ് ഇറങ്ങി അവർ അവസാനം വരെ സൈന്യത്തോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു അതേപോലെ തന്നെ എല്ലാ ശാപ്തങ്ങൾ സെൻ്ററുകളും സീൽ സെൻ്ററുകളും വീട്ടിലൊക്കെ അവിടെ അവരവരുടെ വാഹനങ്ങളും അതിൻ്റെ സന്നദ്ധ പ്രവർത്തകരെയും ഒക്കെ അവൈലബിളാക്കി ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ പോഷക സംഘടനകളും അവരവരുടെ പദ്ധതികളുമായി വയനാട്ടിൽ കർമ്മ നിരന്തരാണ് പാർട്ടി അതിനുവേണ്ടി പ്രത്യേകമായ ഒരു സബ് കമ്മിറ്റിയെ തന്നെ വെച്ചു ആ സബ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയോട് ഒത്തുചേർന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുകൊണ്ടൊന്നും അവിടെ മതിയാവുകയില്ല അവിടെ കണ്ണീരൊപ്പാൻ കൂടുതൽ നമുക്ക് അവരുടെ കൂടെ നിൽക്കേണ്ടിയിരിക്കുന്നു അതുകൊണ്ടാണ് വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ എന്ന ഈ വമ്പിച്ച പദ്ധതിയുമായി പാർട്ടി ഇറങ്ങുന്നത് ബഹുമാനപ്പെട്ട് തങ്ങളതിന്നിവിടെ പ്രഖ്യാപിച്ചു ആദ്യ ഗഡു സ്വീകരിച്ചു കൊണ്ട് ഉദ്ഘാടനം ചെയ്തു പദ്ധതിയിൽ ഭാവനാ പദ്ധതി ഉണ്ടാവാം അതുപോലെ തന്നെ മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചികിത്സാ സഹായം വിദ്യാഭ്യാസ സഹായം തുടർ തുടർ ചികിത്സ അങ്ങനെ തുടങ്ങി അവിടെ ആവശ്യമായി വരുന്ന സർക്കാർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സന്നദ്ധ സംഘടനകൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവിടെയൊക്കെ എല്ലാ പോരായ്മകളും നികത്തി തുടർന്നും ആ പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗ് ഉണ്ടാവും അതിന് വമ്പിച്ച സാമ്പത്തിക ബാധ്യതയുണ്ട് അതിലേക്ക് എല്ലാവരും പങ്കുചേരണം എന്നാണ് ബഹുമാനപ്പെട്ട തങ്ങളിവിടെ പറഞ്ഞിരിക്കുന്നത് എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണയാത്രയും നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന് ബ്യൂട്ടി മാർ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യുനത് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിൻ എന്നും സീനത്ത് സീനത്ത് സിൽഫ്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ കോട്ടയ്ക്കൽ സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബക്കൊപ്പം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂപ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണമണിയാം ഇഷ്ടം പോലെ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ ഗോൾഡ് ആൻഡ്